Rama Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് 12-ാമത്തെ സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായമാണ്. ഈ രണ്ടധ്യായം കൂടി കഴിഞ്ഞാൽ ഭാഗവതം സമർപ്പിക്കുക. ഇനിയുള്ളൊരധ്യായം മംഗളധ്യായവും മനനാധ്യായവുമാണ് പറയാനുള്ളത്. മനനം ചെയ്യാണ് 12-ാമത്തെ അധ്യായത്തിൽ. 13-ാമത്തെ അധ്യായം മംഗളാധ്യായം. അങ്ങനെ രണ്ടധ്യായം കൂടി ഇനിയുള്ളൂ. ഇത് 11-ാമത്തെ അധ്യായമാണ് ഇപ്പം നമ്മൾ പറയണത്. ഇതിൽ പറയണത് ഭഗവാന്റെ എന്താ പറയുക സ്വരൂപത്തെക്കുറിച്ച്, വിഗ്രഹ താന്ത്രികമായിട്ടുള്ള താന്ത്രിക വിധി അനുസരിച്ചിട്ടുള്ള പൂജകളെക്കുറിച്ച്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ അതിൽ പറയുന്നത് ഓരോരോ എന്താ പറയുക പാദം മുതൽ ശിരസ് വരെയുള്ള കാര്യങ്ങൾ ഓരോരോ ലോകങ്ങളായിട്ട് സങ്കല്പിച്ച് ഭഗവാനെ ആരാധിക്കുക. പിന്നെ ഈ ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ഓരോ അവയവങ്ങളായിട്ട് സങ്കല്പിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുക. എല്ലാം ഭഗവാനാണെന്ന് ഇങ്ങോട്ട് സങ്കല്പിച്ചിട്ട് ആരാധിക്കാനാണ് ഈ പറഞ്ഞു തരുന്നത്. താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാവിധികളൊക്കെയാണ് ഇതിൽ പറയണത്. എന്നിട്ട് പറയുകയാണ് ഓരോ വിഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ തരത്തിലും വിഗ്രഹങ്ങളുണ്ട്. കുറേ തരത്തിൽ 24 തരത്തിലൊക്കെയാണ് വിഗ്രഹങ്ങളുള്ളതെന്ന് പറയുന്നുണ്ട്. അതിലെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ്രഹത്തിന് പ്രത്യേകിച്ച് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റമൊന്നും വരില്ല. കാരണം 4 കൈകളുള്ള വിഗ്രഹങ്ങൾ, വിഷ്ണു വിഗ്രഹങ്ങൾ അങ്ങനെയാണ് 4 കൈകളോട് കൂടിയിട്ടുണ്ടാവുക. അതിൽ ഈ ശംഖചക്ര ഗദാപത്മങ്ങൾ ഈ 4 സംഭവങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ വലത്തെ കയ്യിലാ ശംഖ് പിടിച്ചിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലത്തെ കയ്യിൽ ശംഖ്, ഇടത്തെ കയ്യിൽ ചക്രം, ഇടത്തെ കയ്യിൽ ഗദ, വലത്തെ കയ്യിൽ താമര, ഇങ്ങനെയുള്ള ഒരു സ്വരൂപമാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഈ ശംഖും ചക്രവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേര് മാറി. അങ്ങനെ അങ്ങനെ ഈ താമരയും ഈ ഗദയും, ഗദ മുകളിലേക്ക് പോയിണ്ടാവും, ചിലപ്പോൾ ചക്രം താഴത്തേക്ക് വന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള സ്വരൂപങ്ങൾ മാറി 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 വരും. ഇങ്ങനെ ഇത് മാറ്റുകയാണ് ചെയ്യണത്. ഈ 4 സംഭവങ്ങളെ മാറിയും കൊണ്ടാണ് പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും സൃഷ്ടിച്ചിരിക്കണത് വലത്തെ കയ്യിൽ താമരയും ഇടത്തെ കയ്യിൽ ഗദയും പിടിച്ചിട്ടുള്ള ഭഗവാൻ താഴെ, മുകളിൽ വലത്തെ കയ്യിൽ ചക്രവും ഇടത്തെ കയ്യിൽ ശംഖും പിടിച്ചിട്ടുള്ള ഭഗവാനെയാണ്. അതിനെ ജനാർദ്ദന സ്വരൂപം എന്നാണ് പറയുക. ജനാർദ്ദന സ്വരൂപം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ദുഃഖങ്ങളെ മുഴുവൻ തീർക്കുന്ന സ്വരൂപമാണത്. അതുകൊണ്ടാണ് ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും ജനാർദ്ദനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടാവുക.
ഒരുവിധമൊക്കെ അങ്ങനെ ഉണ്ടാവുക. വല്ല ദിക്കിലും ഇനി അപൂർവം മാറിക്കൂടായികയില്ല, അതേ പറയാൻ പറ്റുള്ളൂ. ഒരുവിധമൊക്കെ അങ്ങനെ ഉണ്ടാവുക. അതായത് ജനങ്ങളുടെ ദുഃഖങ്ങളെ തീർക്കുന്ന ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാനായിട്ടാണ് ഭഗവാൻ ഇരിക്കുക. ആ വിഷ്ണു സ്വരൂപത്തോട് കൂടിയിട്ടുള്ള ഭഗവാനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടാവുക. ഗുരുവായൂരമ്പലത്തിലൊക്കെ ജനാർദ്ദന സ്വരൂപമാണ് കേട്ടോ. അതാണ് അങ്ങനെയുള്ള ഭഗവാനായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കൗസ്തുഭങ്ങൾ, വനമാലകൾ, കിരീടം, ഇതെല്ലാം ഭഗവാന്റെ ഓരോ ആയുധങ്ങളായിട്ടും ഓരോ ലോകങ്ങളായിട്ടും ഓരോ ഓരോ മനുഷ്യനായിട്ടും മൃഗമായിട്ടും ഇന്ദ്രനായിട്ടും ചന്ദ്രനായിട്ടും ഒക്കെ സങ്കല്പിക്കണം എന്നാണ് പറയേണ്ടത്. ഭഗവാന്റെ ഉള്ള എല്ലാ ആഭരണങ്ങളെയും ബാക്കിയുള്ള കാര്യങ്ങളെയും ഒക്കെ ശങ്കിനിയും ചക്രയും ഗദയും വാളും എല്ലാ സംഭവങ്ങളും ഓരോരോ എന്താ പറയുക ഇന്ദ്രന്മാരെ ഇന്ദ്രാദികളായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സങ്കല്പിക്കുക, ബാക്കിയുള്ള മനുഷ്യന്മാരെ ബാക്കി ലോകങ്ങളെ ഒക്കെ ആയിട്ട് സങ്കല്പിച്ചിട്ട് നമ്മളോട് ആരാധിക്കാനാണ് പറയുന്നത്. വീണ്ടും ഭഗവാന്റെ വിഭൂതികളെ മുഴുവൻ അങ്ങനെയൊക്കെ സങ്കല്പിക്കണം എന്ന് പറഞ്ഞു തരികയാണ്. അത് കഴിഞ്ഞപ്പോൾ ഈ ശൗനകാദികൾ ചോദിക്കുകയാണ്, ഈ സൂര്യന്റെ ഗതിവിഗതികളെ കുറിച്ച് പറഞ്ഞു തരാൻ പറയുകയാണ്. അപ്പോൾ ഓരോ മാസവും ഓരോ സൂര്യനാണ് വരിക. അങ്ങനെ 12 മാസത്തിലുള്ള 12 ആദിത്യന്മാരെ കുറിച്ചിട്ടാണ് പിന്നെ പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ ഓരോ കാലത്ത് ഓരോ ആദിത്യന്മാരാണ് ഉണ്ടാവുക. പ്രത്യക്ഷ നാരായണ സ്വരൂപമാണ് എന്ത്? സൂര്യൻ. അതുകൊണ്ട് വെളിച്ചായ ആദ്യം സൂര്യനെ നമസ്കരിക്കണം എന്ന് പറയണേ. പ്രത്യക്ഷമായിട്ടുള്ള ദൈവം നമ്മുടെ ആരാന്ന് വെച്ചാൽ അത് സൂര്യനാണ്. അതുകൊണ്ടാണ് സൂര്യനെ നമസ്കരിക്കണം എന്ന് പറയണത്. അങ്ങനെ ആ നാരായണ സ്വരൂപനായിരിക്കുന്ന സൂര്യനെ കുറിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കണത്. മധുമാധവം എന്നുള്ള മാസങ്ങളിലുള്ള സൂര്യന്മാരാണ് എന്ത് അവർ പറയണ്ട, ഇങ്ങനെ ഓരോരുത്തർക്കും 12 മാസങ്ങളിലുള്ള സൂര്യനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ മധുമാധവൻ ദാതാവ വിധാതാവ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ള രണ്ടാൾക്കാരാണ് എന്ത് മധുമാധവൻ എന്ന് പറഞ്ഞിട്ടുള്ള മാസങ്ങളിലുള്ള സൂര്യന്മാര് എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഓരോ മാസത്തെ സൂര്യന്മാർക്കും ഓരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്, മുഴുവനും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട് അവര്. പിന്നെ ഓരോ സൂര്യന്മാർക്കും ഇങ്ങനെ അപ്സരസ്സുകൾ, ഗന്ധർവന്മാര്, പാട്ടുപാടാനുള്ളവർ, അങ്ങനെയൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാവരും ഉണ്ട്. കൂട്ടുകാര്, ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ മാറി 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 വരും. ഋഷികള്, പിന്നെ യക്ഷന്മാര്, ഗന്ധർവന്മാര്, നാഗന്മാര്, രാക്ഷസന്മാര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്സരസ്സുകള്, ഇവരുള്ള ആൾക്കാർ, ഇങ്ങനത്തെയുള്ള ആൾക്കാരൊക്കെ ഓരോ സൂര്യന്മാർക്കും മാറി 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 വരും. അവരുടെ പേരും ആൾക്കാരൊക്കെ മാറി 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 വരുന്നതാണ്. അവർ പാട്ട് പാടുക, പിന്നെ തേര് കെട്ടിക്കൊടുക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാർ ആ ഓരോരോ സൂര്യന്മാർക്കും മാറി മാറി വരുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇതിന്റെ പുറമെ 60,000 ബാല്യഖിലന്മാർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ സൂര്യന് അഭിമുഖമായി നിന്ന് പിന്നാക്കം നടക്കും. ഈ പിന്നാക്കം നടന്നിട്ട് അവരെന്താ ചെയ്യുക? സൂര്യനെ ഇങ്ങനെ വേദമന്ത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചുകൊണ്ടാണ് അവരിങ്ങനെ പിന്നാക്കം നടക്കുന്നുണ്ടാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ സൂര്യന്റെ സഞ്ചാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള അത്ഭുതങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ അത്ഭുതമായിട്ടുള്ളതാണ് അതൊക്കെ പറഞ്ഞ പ്രത്യക്ഷ നാരായണനാണ് ആര്? സൂര്യൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അങ്ങനെയുള്ള സൂര്യന്റെ സഞ്ചാരത്തെക്കുറിച്ചും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായം 12-ാം അധ്യായമാണ്. അങ്ങനെയാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്, സൂര്യന്റെ ഗതി വിഗതികളെയൊക്കെ കുറിച്ച് പറഞ്ഞു കൊടുത്തും കൊണ്ട്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.